ഹലോ മക്കളെ, നമ്മുടെ Plus Two Physics Model Examination വ്യാഴാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് കഴിഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസമാണ് മോഡൽ എക്സാമിന് വേണ്ടി പഠിക്കാനുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് നന്നായി പഠിക്കേണ്ടത് എക്സാമിന്, ഈ മോഡൽ എക്സാമിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാർക്സ് കിട്ടാനെന്നുള്ളത് അല്ലേ. അപ്പം നമ്മൾ കഴിഞ്ഞ 2 വീഡിയോസിലായിട്ട് ചെയ്തത് ഓരോ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് മോഡൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ പറ്റിയിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. 2 വീഡിയോസായിട്ടാണ് ഇട്ടത്. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് പാർട്ടാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ray optics, wave optics, dual nature, ഈ 3 ചാപ്റ്റേഴ്സിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ് പറയുന്നത്. അതിനുശേഷം നമുക്ക് നിങ്ങൾ ഈ മോഡൽ എക്സാം ഒന്നും തുടങ്ങിയിട്ടില്ല, ഫിസിക്സിന് 3 ദിവസം ഇന്നാണ് നിങ്ങൾ ബുക്ക് കയ്യിലെടുക്കാൻ പോകുന്നതെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പഠിക്കേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റിലേക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് പറഞ്ഞതിന് ശേഷം അത് പറയാം. റേ ഓപ്റ്റിക്സിലെ നിങ്ങൾ പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്തൊക്കെയാണ്? ആദ്യം ലോസ് ഓഫ് റിഫ്ലക്ഷൻ, നമുക്കറിയാലോ ഏതൊക്കെ ലോസ് ആണുള്ളതെന്നൊക്കെ അല്ലേ. ഓക്കെ, അടുത്തത് എന്താണ്? Mirror formula, 1 by V plus 1 by U equals 1 by F എന്നുള്ള ഡെറിവേഷൻ പഠിക്കണം. അതിനുശേഷം loss of refraction, loss of റിഫ്രാക്ഷനിലാണ് Snell's law വരുന്നത്. അതിനുശേഷം പഠിക്കേണ്ടത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും അതിൻ്റെ കണ്ടീഷൻസും. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും എല്ലാ വർഷങ്ങളിലും ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക്, അതായത് മോഡലിനോ ഇമ്പ്രൂവ്മെന്റിനോ ഒക്കെ കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് എന്താ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ, അതിന്റെ കണ്ടീഷൻസും. അടുത്ത എന്താണ്? Refraction at a spherical surface, അതായത് N2 by V minus N1 by U equals N2 minus N1 by R എന്നുള്ളൊരു ഇക്വേഷൻ ഇല്ലേ? യെസ്, അത് വെച്ചിട്ടാണ് നമ്മൾ ലെൻസ് മേക്കേഴ്സ് ഫോർമുല ഡിറൈവ് ചെയ്യുന്നത്. അപ്പോൾ refraction at a spherical surface പഠിച്ചിട്ടാണ് ലെൻസ് മേക്കേഴ്സ് ഫോർമുല പഠിക്കേണ്ടത് കേട്ടോ. അടുത്തത് എന്താണ്? ലെൻസ് മേക്കേഴ്സ് ഫോർമുലയുടെ ഡെറിവേഷൻ പഠിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പ്രിസം ഫോർമുല വരുന്നത്, അതായത് refractive index of the material of the prism ഇല്ലേ, അത് പഠിക്കണം. പിന്നെ combination of thin lenses in കോൺടാക്ട്സിന്റെ ഒരു ഡെറിവേഷൻ ഉണ്ട്. പക്ഷെ അതിപ്പോൾ നിങ്ങൾ ഇതെല്ലാം പഠിച്ചിട്ട് സമയം ഉണ്ടെങ്കിൽ മാത്രം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ അത് ബോർഡ് എക്സാമിലേക്ക് വേണ്ടിയിട്ട് പഠിച്ചാൽ മതി. പറയുമ്പോൾ ബോർഡ് എക്സാം എന്ന് പറയുമ്പോൾ അധികം ദിവസം ഒന്നുമില്ല, ഇനി അത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞാൽ ബോർഡ് എക്സാം തുടങ്ങുകയാണ് അല്ലേ. യെസ്, അടുത്തത് എന്താണ്? സിമ്പിൾ മൈക്രോസ്കോപ്പും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിന്റെയും റേ ഡയഗ്രാം വരയ്ക്കാൻ പഠിക്കുക. ഓക്കെ, പിന്നെ റേ ഓപ്റ്റിക്സിന്റെ ഫുൾ ടോപ്പിക്, അതായത് റിഫ്ലക്ഷൻ ഒരു പാർട്ടായിട്ട്, റിഫ്രാക്ഷൻ വേറൊരു പാർട്ടായിട്ടും ഒപ്റ്റിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വേറൊരു പാർട്ടായിട്ടും നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് നമ്മുടെ ചാനലിൽ ചെയ്തിരിക്കുന്ന എല്ലാ പ്ലസ് ടുവിൻ്റെ ക്ലാസ്സസും, അതായത് പ്ലസ് ടുവിൻ്റെ ചാപ്റ്റേഴ്സിൻ്റെ ഒക്കെ കൂടി ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാം. പിന്നെ ഞാൻ അല്ലാണ്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, ന്യൂമറിക്കൽസ് ചെയ്തിട്ടുണ്ട്, സേ എക്സാമിൻ്റെ ടൈമിലുള്ള കുറേ ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ ഇപ്പം ഓണം എക്സാമിനും ക്രിസ്മസ് എക്സാമിനും ഒക്കെ ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ചാനലിൽ വെക്കാം. അപ്പം നിങ്ങൾ പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഓക്കെ, ഇനി അടുത്ത ചാപ്റ്റർ ഏതാണ്? വേവ് ഒപ്റ്റിക്സ് ആണ് അടുത്ത ചാപ്റ്റർ അല്ലേ? വേവ് ഒപ്റ്റിക്സിൽ ആദ്യം തന്നെ പഠിക്കേണ്ടത് ഹൈഗൻസിന്റെ വേവ് തിയറി. ഹൈഗൻസ് വേവ് തിയറിയിലാണ് വേവ് ഫ്രണ്ട് എന്താണ് എന്നൊക്കെ ഉള്ളത് വരുന്നത് കേട്ടോ. അപ്പൊ വേവ് ഒപ്റ്റിക്സിന്റെയും ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട്. അതിന്റെയൊക്കെ ലിങ്ക് ഞാൻ എല്ലാം കൂടി ഒരു പ്ലേലിസ്റ്റ് ആക്കി വെക്കാം. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ഇപ്പൊ വേവ് ഒപ്റ്റിക്സിൽ നിങ്ങൾക്ക് ഒന്നും പഠിക്കാനും പറ്റിയില്ലെങ്കിലും ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് പോവുക. Reflection on the basis of wave theory of light. അതായത് നമ്മൾ ലോസ് ഓഫ് റിഫ്ലക്ഷൻ എന്ന് പറയുന്നത് എന്താണ്? Angle of incidence is equal to angle of reflection ആണ് അല്ലേ? അത് നമ്മൾ വേവ് തിയറി വെച്ചിട്ട് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുന്നത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അടുത്തത് റിഫ്രാക്ഷൻ. അതുപോലെ തന്നെ സ്നെൽസ് ലോയും നമ്മൾ വേവ് തിയറി ഓഫ് ലൈറ്റ് വെച്ചിട്ട് പ്രൂവ് ചെയ്യുന്നുണ്ട്, സ്നെൽസ് ലോ. അത് കഴിഞ്ഞ് വരുന്നതാണ് കണ്ടീഷൻസ് ഫോർ ഇന്റർഫറൻസ് ഫ്രിഞ്ചസ്. അതൊക്കെ ഭയങ്കര സിമ്പിളാണ് പഠിക്കാനായിട്ട്. ഇന്റർഫറൻസ് ഫ്രിഞ്ചസ്, ഒരു സ്ക്രീനിൽ നമ്മൾ ഇന്റർഫറൻസ് ബാൻഡ്സ് കിട്ടണമെങ്കിൽ എന്തൊക്കെയായിരിക്കണം കണ്ടീഷൻസ് എന്നുള്ളത് പഠിക്കുക. അതുപോലെ തന്നെ കൺസ്ട്രക്റ്റീവ് ഇന്റർഫറൻസും ഡിസ്ട്രക്റ്റീവ് ഇന്റർഫറൻസും ഉണ്ട്. അതിന്റെ കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് പഠിക്കുക. അടുത്തത് എന്താണ്? പോളറൈസേഷൻ എന്താണ്? അതിനകത്ത് വരുന്നൊരു ലോയാണ് ലോ ഓഫ് മാലസ്. അപ്പം നിങ്ങൾ വിചാരിക്കും മിസ് ഇങ്ങനെ ഹെഡിങ് മാത്രം തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഒത്തിരി പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഇനി അടുത്തടുത്ത ദിവസങ്ങളിൽ ഉടനെ തന്നെ വരും. ഇനിയിപ്പോൾ എല്ലാം കൂടെ നമുക്കിപ്പോൾ മോഡൽ എക്സാമിന് മുന്നേ ചെയ്തു തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബോർഡ് എക്സാമിലേക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ ഫിസിക്സിന്റെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് ഓക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് എന്താണ്? Next is dual nature. Dual nature എന്നുള്ള ചാപ്റ്ററിന്റെയും കൂടെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സിന്റെയും 14 പാഠത്തിന്റെയും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അടുത്ത എന്താണ്? ഡ്യുവൽ നേച്ചറിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. ഇലക്ട്രോൺ എമിഷൻ എന്താണെന്നും അതിന്റെ ടൈപ്സും, ടൈപ്സ് ഓഫ് ഇലക്ട്രോൺ എമിഷൻ. അടുത്ത എന്താണ്? Laws of photo electric emission. Photo electric emission എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ് വന്ന് വീഴ്ത്തിയിട്ട് ഒരു മെറ്റൽ സർഫസിൽ നിന്നും ഇലക്ട്രോൺസിനെ എമിറ്റ് ചെയ്യിക്കുന്ന ഫിനോമിനാണ് ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്ന് പറയുന്നത്. ഈ ഫോട്ടോ ഇലക്ട്രിക് എമിഷന്റെ ലോ എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കണം. അടുത്തത് ഐൻസ്റ്റീന്റെ ഫോട്ടോ ഇലക്ട്രിക് ഇക്വേഷൻ പഠിക്കുക. ഇക്വേഷൻ മാത്രം പഠിച്ചാൽ മതി. നെക്സ്റ്റ് ഡി ബ്രോളീസ് വേവ് ഇക്വേഷനും കൂടെ പഠിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഡ്യുവൽ നേച്ചറിൽ പഠിക്കാനായിട്ട്. ഇതിനകത്ത് ഈ law of photo electric emission relate ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ഗ്രാഫുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ ഡ്യുവൽ നേച്ചറിന്റെ ആ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന കൂട്ടത്തിൽ, അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് 5 ഇയേഴ്സിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് അത് പഠിക്കാം. ഓക്കെ, ഇനി അടുത്തത് എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട, നിർബന്ധമായിട്ടും പഠിക്കേണ്ട, ഈ മോഡൽ എക്സാമിലേക്ക് വേണ്ടി നിർബന്ധമായിട്ടും പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു 14 ചാപ്റ്റേഴ്സ് ആണുള്ളത് നമുക്ക്. പക്ഷേ ഈ 14 ചാപ്റ്റർ ഇപ്പോൾ ഒന്നും പഠിച്ചു തുടങ്ങാത്തവർക്ക് ഈ 14 ചാപ്റ്ററും പഠിച്ചെടുക്കുക എന്നുള്ളത് ഈ 3 ദിവസം കൊണ്ട് പഠിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. മിസ് മോഡൽ എക്സാമിന്റെ കാര്യം മാത്രമാണ് പറയുന്നത്, ബോർഡ് എക്സാമിലല്ല പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ തൽക്കാലം ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും നമ്മളൊന്ന് എഴുതണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഏതൊക്കെ ചാപ്റ്റർ പഠിക്കണം എന്നറിയോ?
ഫസ്റ്റ് ചാപ്റ്റർ, അതായത് ഇലക്ട്രോസ്റ്റാറ്റിക്സിന്റെ ഫസ്റ്റ് ചാപ്റ്ററും ഇലക്ട്രോസ്റ്റാറ്റിക്സിന്റെ സെക്കൻഡ് ചാപ്റ്ററും ഇലക്ട്രിക് ചാർജസ് ആൻഡ് ഫീൽഡും ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലും പഠിക്കണം. രണ്ടാമത് പിന്നെ പഠിക്കേണ്ടത് കറണ്ട് ഇലക്ട്രിസിറ്റിയിൽ പഠിക്കണം. കറണ്ട് ഇലക്ട്രിസിറ്റിയിലാണ് നമ്മുടെ കിർച്ചോഫ് ലോയും പിന്നെ എന്തൊക്കെയാണ് വീറ്റ്സ്റ്റൺ ബ്രിഡ്ജും ഓംസ് ലോയും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അത് പഠിക്കുക. അടുത്ത പാഠം മൂവിങ് ചാർജസ് ആൻഡ് മാഗ്നറ്റിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോട്ട് സവേർട്സ് ലോ ഒക്കെ വരുന്നില്ലേ? ആ Biot Savart's law, moving coil galvanometer, conversion of galvanometer. അപ്പൊ അങ്ങനെ കുറേ ഡെറിവേഷൻസ് വരുന്ന ഒരു ചാപ്റ്ററാണ് മൂവിങ് ചാർജസ്. അത് പഠിക്കണം. അപ്പൊ ഇതൊക്കെ പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തു നിന്നൊക്കെ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു ക്ലാസ് ഒരു വീഡിയോ തന്നിട്ടുണ്ട്. അത് മാത്രമെങ്കിലും നിങ്ങൾ ഈ മോഡൽ എക്സാമിനൊന്ന് പഠിച്ചു പോയേക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ ഈ ഇത്രയും ചാപ്റ്റർ, അപ്പൊ ഇതിവിടെ രണ്ടെണ്ണം ഉണ്ട്, electrostatics 1 and 2, current electricity, moving charges. അപ്പൊ 4 പാഠമായല്ലോ. അടുത്ത നിങ്ങൾ പഠിക്കേണ്ടത് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് പഠിക്കണം. ഓക്കെ, ഓൾട്ടർനേറ്റിംഗ് കറണ്ടിന് മുന്നേ ഒരു ചാപ്റ്റർ ഉണ്ട്, ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനിലെ ഫാരഡേയുടെ ലോ എങ്കിലും പഠിച്ചിട്ട് പോകുക. വേറെ ഒന്നും പഠിക്കണ്ട ഇപ്പൊ തൽക്കാലം, ഫാരഡേ ലോ മാത്രമെങ്കിലും ഒന്ന് പഠിച്ചു പോവുക. Then alternating current പഠിക്കുക. ഓൾട്ടർനേറ്റിംഗ് കറണ്ടിൽ മെയിനായിട്ട് എന്താണ്? LCR circuit ആണ് പഠിക്കേണ്ടത്. പിന്നെ പഠിക്കേണ്ടത് റേ ഓപ്റ്റിക്സ് പഠിക്കുക. റേ ഓപ്റ്റിക്സ് പഠിക്കുക. പിന്നെ പഠിക്കേണ്ടത് ഏതാണ്? നമ്മുടെ വേവ് ഓപ്റ്റിക്സിൽ മിസ് ഇപ്പൊ പറഞ്ഞല്ലോ ഏതാണ്, explanation of reflection and refraction on the basis of wave theory of light ഇല്ലേ, അതെങ്കിലും വേവ് ഓപ്റ്റിക്സിൽ നിന്നും പഠിച്ചു പോവുക. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ ഈ മോഡൽ എക്സാമിലേക്ക് വേണ്ടി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്സിലൊരു കോൺഫിഡൻസ് വരും. മിസ് ഉറപ്പായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഫിസിക്സിലൊരു കോൺഫിഡൻസ് വരും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർച്ച് 1-ാം തീയതി നടക്കുന്ന ഫൈനൽ എക്സാമിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആവേശം നിങ്ങൾക്ക് കിട്ടും, ഉറപ്പ്. ഓക്കെ, അപ്പൊ ഇത്രയും നിങ്ങൾ മനസ്സ് വെച്ച് പഠിക്കുക, നിങ്ങളെ കൊണ്ട് കഴിയും. തിങ്കൾ ചൊവ്വ ബുധൻ 3 ദിവസമുണ്ട്. ഇന്നും കൂടെ കൂട്ടിയിട്ട് ഇന്ന് നാലാമത്തെ ദിവസമായിട്ട് ഇന്നും കൂടെ കൂട്ടിക്കോളുക. ഇപ്പൊ തന്നെ തുടങ്ങിക്കോളുക. നിങ്ങൾ ഇലക്ട്രിക് ചാർജസിന്റെ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യലും പിന്നെ കറണ്ട് ഇലക്ട്രിസിറ്റി മൂവിങ് ചാർജസും ഒക്കെ നമ്മുടെ ചാനലിൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തന്നിട്ടുണ്ട്. അതെടുത്ത് വെച്ചിട്ട് മിസ് ഇപ്പൊ പറഞ്ഞല്ലോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്തൊക്കെയാണെന്നുള്ളതിന്റെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞല്ലോ. ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്നുള്ളത് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എന്നിട്ട് മിസ്സിന്റെ ആ വീഡിയോ നോക്കിയിട്ട് അത് പഠിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വ്യാഴാഴ്ച വരുന്ന എക്സാം നിങ്ങൾക്ക് വളരെ കോൺഫിഡൻസോട് കൂടി തന്നെ എഴുതാൻ പറ്റും. അത് ബോർഡ് എക്സാമിലേക്കും നിങ്ങൾക്ക് ഫിസിക്സ് പഠിക്കാനുള്ള കോൺഫിഡൻസ് വളരെയധികം കൂട്ടും. ഓക്കെ, അപ്പോൾ ഇനി നാളെ മുതൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യുവാണ്. ഈ ആദ്യം ഞാൻ ഈ ചാപ്റ്റേഴ്സിൽ നിന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് ആദ്യം ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചാപ്റ്റേഴ്സിലേക്ക് പോവാം. അപ്പോൾ ഈ മോഡൽ എക്സാമിന് മുന്നേ കംപ്ലീറ്റ് ചാപ്റ്റേഴ്സ് കഴിഞ്ഞില്ലെങ്കിലും ബോർഡ് എക്സാം ആകുമ്പോഴേക്കും നമ്മൾ എല്ലാം സെറ്റായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പം തന്നെ തുടങ്ങിക്കോളൂ. ഇനി ഒട്ടും താമസിക്കേണ്ട, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു പേപ്പർ എടുത്ത് വെക്കുക, ചാപ്റ്റേഴ്സിൻ്റെ പേര് എഴുതുക, എല്ലാ ചാപ്റ്ററിൽ നിന്നും പഠിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതൊക്കെയാണ് എഴുതി വെക്കുക. എന്നിട്ട് അത് വെച്ചിട്ട് അങ്ങോട്ട് പഠിച്ചോളുക. പിന്നെ നമ്മുടെ notes വേണമെന്നുള്ളവർ ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടെലഗ്രാമിന്റെ നമ്മുടെ പ്ലസ് ടുവിന്റെ ഫുൾ notes, ആ notes എന്ന് പറയുന്നത് പക്ഷേ ഓരോ ചാപ്റ്ററും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള notes ആണ്. ഇനി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മാത്രമായിട്ടുള്ളൊരു നോട്ട് റെഡിയാക്കുന്നുണ്ട്. അതൊരു 1-2 ദിവസത്തിനുള്ളിൽ അതും ടെലഗ്രാമിൽ അപ്ലോഡ് ചെയ്യും. ഇനി അഥവാ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ മിസ്സിന്റെ വാട്സപ്പിൽ ചോദിക്കുക, notes അയച്ചു കൊടുക്കുന്നതാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, എല്ലാവർക്കും notes അയച്ചു കൊടുത്തിട്ടുമുണ്ട്. ഓക്കെ, അപ്പം പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. ബൈ.